നമ്മൾ പല ആളുകളും നമ്മളോടൊന്ന് ചോദിച്ചു നോക്ക് എപ്പോഴാണ് ഈ വിവാദമുണ്ടായത് അല്ലെങ്കിൽ എപ്പോഴാ ഈ സൂമ്പ എന്ന് പറയുന്നൊരു പ്രശ്നം ഉണ്ടായതെന്ന് ചോദിച്ചാൽ നമ്മളൊക്കെ പറയും കഴിഞ്ഞ ഒരാഴ്ച ഒന്നൊന്നര ആഴ്ചയായിട്ട് കേൾക്കുന്നുണ്ട് കഴിഞ്ഞ ആഴ്ച ആയിരിക്കും അല്ലേ ആണോ അല്ല എന്നുള്ളതാണ് ഉത്തരം കഴിഞ്ഞ ആഴ്ച ഉണ്ടായ ഒരു വിഷയമല്ല സൂമ്പ മറിച്ച് മൂന്ന് മാസങ്ങൾക്കും അതായത് ഏപ്രിൽ മാസത്തിലാണ് ഈ വിഷയം കടന്നു വരുന്നത് ഈ വിഷയം കടന്നു വരുന്നത് ബഹുമാന്യനായ കേരളത്തിന്റെ മുഖ്യമന്ത്രി നടത്തുന്ന ഒരു പ്രസ്താവനയിലൂടെയാണ് ആ പ്രസ്താവനയുടെ ഭാഗങ്ങൾ നിങ്ങൾ ആദ്യം കേൾക്കുക എന്നിട്ട് നമുക്ക് എങ്ങനെയാണ് അത് വന്നത് എന്നും എങ്ങനെയാണ് അതിനോടുള്ള പ്രതിരോധം തീർത്തത് എന്നും അവസാനം ഇപ്പോൾ എത്തി നിൽക്കുന്ന വിഷയം എന്താണ് എന്നുള്ളതും നമുക്ക് അതിന് ശേഷം വിശദീകരിക്കാം നമ്മുടെ സ്കൂളുകളിൽ നമ്മുടെ പൊതുവിദ്യാഭ്യാസ മന്ത്രി അടക്കം ഇവിടെ ഇരിക്കുന്നുണ്ടല്ലോ അപ്പോൾ ഏറ്റവും നല്ല ഒരു കാര്യം എന്നുള്ളതാണ് ഇപ്പൊ രാവിലെ സ്കൂൾ തുടങ്ങി വൈകുന്നേരം ലോങ് ബെല്ലടിച്ച് സ്കൂൾ വിടുന്നു ഈ ലോങ് ബെല്ലടിക്കുന്നതിന് മുൻപ് ഒരു അരമണിക്കൂർ മുമ്പാവട്ടെ ഒരു ചെറിയ ബെല്ല് കൊടുക്കുന്നു എല്ലാ കുട്ടികളും ഗ്രൗണ്ടിലേക്ക് വരുന്നു അവിടെ സ്കൂളിൽ നിന്ന് പിന്നെ വീട്ടിലേക്ക് പോവുകയാണ് അവർ ചെയ്യുക സാധാരണഗതിയിൽ അപ്പോൾ ഒരു അതുവരെ ഉള്ള സ്ട്രെസ് ഉണ്ട് കുട്ടിക്ക് വല്ലാത്ത തരത്തിലല്ലേ ഈ സ്ട്രെസ് ആകെ നീ കിട്ടാൻ പറ്റുന്ന ഒരു എക്സസൈസിലേക്ക് കടന്നൂടെ എന്താ ഡാൻസിന്റെ ജുംബോ ജുംബോ ഡാൻസ് അല്ലേ അല്ലേബ ജുബ ഞാൻ പറയുന്നത് പേര് തെറ്റായിരിക്കാം പക്ഷെ അത്ര ഒരു ഡാൻസിലേക്ക് കടക്കാനോ അത് നല്ല എക്സസൈസ് എക്സസൈസാണല്ലോ ഇങ്ങനെയാണ് ഇത് കടന്നു വന്നത് മുഖ്യമന്ത്രി ഒരു പ്രഖ്യാപനം നടന്നു ജുംബോന്നോ ജംബോന്നോ അങ്ങനെ എന്തോ ഒരു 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 ഡാൻസ് ഉണ്ട് അത് നമുക്ക് എന്ത് ചെയ്യാം കുട്ടികൾക്ക് അത് കളിപ്പിച്ചു കൊടുക്കാം മുഖ്യമന്ത്രി ഒരു കാര്യം പറയുകയാണ് അപ്പോ ഇത് എങ്ങനെയാണ് ഇത് എവിടെയാണ് പറയുന്നത് എന്നുള്ളത് കൂടി വളരെ പ്രസക്താണ് ലഹരിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ പ്രശ്നം നമ്മൾ വിദ്യാലയങ്ങളിലടക്കം കൗമാരക്കാരിൽ വലിയ രൂപത്തിൽ പ്രശ്നം അനുഭവിക്കുന്നുണ്ട് അതിനുള്ള പരിഹാരം നിർദ്ദേശിക്കാൻ വിദ്യാർത്ഥി സംഘടനകളടക്കം വിളിച്ചുകൊണ്ട് അതിനെക്കുറിച്ചുള്ള ഒരു ചർച്ചയിലാണ് ഇദ്ദേഹം ഇത് പെട്ടെന്ന് പറയുന്നത് ഈ സംസാരത്തിൽ നിന്ന് തന്നെ വ്യക്തമാണ് ആ സംഭവം എന്താണെന്നോ അതിൻ്റെ പേരെന്താണെന്നുള്ളതിനെ കുറിച്ച് പോലുള്ള കൃത്യമായൊരു പഠനമോ അന്വേഷണമോ ഒന്നുമില്ലാതെ എന്തോ ഒരു സംഭവമുണ്ട് നമുക്കങ്ങനെ നടപ്പിലാക്കിക്കളയാം എന്നുള്ള ഒരു പ്രഖ്യാപനം ഉണ്ടാകുന്നത് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതിനോടുള്ള പ്രതികരണം തുടങ്ങുന്നത് അന്നു മുതൽ തന്നെയാണ് കാരണം നമുക്കറിയാം ഈ ലഹരി എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും പാർട്ടി ഭേദമന്യേ മതഭേദമന്യേ ജാതി ഭേദമന്യേ എല്ലാവർക്കും ഒരുപോലെ എതിർക്കേണ്ടുന്ന എതിർക്കണമെന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ലാത്തൊരു കാര്യമാണ് കുട്ടികളിൽ ഉണ്ടാകുന്ന ലഹരി എന്ന് പറയുന്നത് അതിനെങ്ങനെ പ്രതിരോധിക്കണം അവിടെയാണ് വിഷയം നമ്മൾ ഈ പറഞ്ഞ മീറ്റിങ്ങിൽ നമ്മളും പങ്കെടുത്തിട്ടുണ്ട് നമ്മൾ പങ്കെടുത്തു നമ്മൾ പറഞ്ഞു ലഹരി എന്ന് പറയുന്നത് വളരെ ആഴത്തിൽ കുട്ടികളുടെ ചിന്താഗതിയെ അടക്കം ബാധിക്കുന്ന രൂപത്തിലാണ് അതിൻ്റെ വ്യാപനം എന്ന് പറയുന്നത് അതുകൊണ്ട് നമ്മളൊരു മാർഗരേഖ സമർപ്പിച്ചു മുഖ്യമന്ത്രിക്ക് ഒരു മാർഗരേഖ സമർപ്പിച്ചു എന്തൊക്കെയാണ് ശാസ്ത്രീയമായി നമുക്കിതിനെ എതിർക്കാൻ വേണ്ടി സ്കൂളുകളിലും അല്ലാതെയും ഒക്കെ ചെയ്യാൻ പറ്റുന്നത് പക്ഷേ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഈ ഒരു കൾച്ചറുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രശ്നവും അതേ മീറ്റിംഗിൽ സൂചിപ്പിച്ചു ഇവിടെയുള്ള പ്രശ്നം എന്താന്ന് ചോദിച്ചാൽ ഇത് കുട്ടികൾക്ക് സ്ട്രെസ് എന്നുള്ളതിനൊക്കെ അപ്പുറത്ത് കുട്ടികൾക്കൊരു പുതിയൊരു സംസ്കാരം എല്ലാത്തിനെയും ആഘോഷിക്കുക നൈറ്റ് ലൈഫ് എന്ന പേരിലൊക്കെയുള്ള അത്തരത്തിലുള്ള ആഘോഷത്വര അത് വലിയ രൂപത്തിൽ പ്രത്യേകിച്ചും പട്ടണങ്ങളുമായി ബന്ധപ്പെട്ട അത് വളരെ വ്യാപകൻ അപ്പം എന്തിനെ ഇങ്ങനെ ആഘോഷിക്കുക എന്തെങ്കിലും ഒരു സെലിബ്രിറ്റി വരുമ്പോഴേ കപ്പഴേക്ക് ആളുകൂടുക അതിൻ്റെ പിന്നാലെ പോവുക നട്ടപ്പാതിരവരേക്കും എല്ലാവരും അത്തരത്തിലുള്ള കാര്യങ്ങളുടെ പിന്നാലെ പോവുക വീട്ടിലെത്താൻ പോലും വൈകി അതൊന്നും ഒരു വിഷയമേ അല്ലാത്ത എല്ലാം ഇങ്ങനെ ആഘോഷിച്ച് നടക്കുക എൻജോയ് ചെയ്ത് നടക്കുക എന്ന ഒരു കൾച്ചർ ഇവിടെ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട് ആ ആഘോഷ കൾച്ചറിൻ്റെ സെലിബ്രേഷൻ കൾച്ചറിൻ്റെ തുടർച്ചയായിട്ടാണ് പലപ്പോഴും ലഹരിയൊക്കെ വരിക ഡി ജെ പാർട്ടിയൊക്കെ പലപ്പോഴും ഒരു ലഹരിക്കുള്ള ഒരു പ്രോണായ ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കുന്നൊക്കെ നമുക്കറിയാം അതുപോലെ തന്നെ നൈറ്റ് ലൈഫ് ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ നമ്മൾ ഗൗരവത്തോടു കൂടി കാണേണ്ടതുണ്ട് എന്ന് ഇതേ മീറ്റിങ്ങിൽ അപ്പോൾ തന്നെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട് അതിനോടുള്ള കാര്യം അതിനോടുള്ള വിയോജിപ്പുകൾ നമ്മൾ സമർപ്പിച്ചിട്ടുണ്ട് ചെറിയൊരു ഭാഗം നിങ്ങൾ കേട്ടുള്ളൂ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത് പലപ്പോഴും നമ്മൾ ചർച്ചയിൽ വരാത്തത് ഒന്ന് കുട്ടികൾക്ക് ഇത്തരം കാര്യങ്ങൾ തുടങ്ങുമ്പോഴുള്ള അതിനുള്ള സാഹചര്യങ്ങളാണ് അതിന് പ്രധാനമായിട്ടും കാരണമാവുന്നത് ഇന്ന് എൽ പി സ്കൂളിൽ പോലും കണ്ടുവരുന്ന ഒരു ആഘോഷ ത്വരയാണ് എന്നുണ്ടെങ്കിലും പല ഇവൻ്റ് മാനേജ്മെൻറ്റ് ടീമുകൾക്ക് അവിടുത്തെ വാർഷികാഘോഷങ്ങൾ പോലും പിന്നെ കൊടുക്കുന്ന ഒരവസ്ഥ ഡി ജെ പാർട്ടികൾ വർദ്ധിച്ചു വരുകയാണ് ചെറിയ സ്കൂളിൽ പോലും അത് വലിയ മാതൃക കാണാൻ കഴിയും അത് എത്രത്തോളത്തിൽ ചിലപ്പോൾ പിന്നെ ഏറ്റവും വിദേശത്തുള്ള അത്യാധുനികമായ അത്തരം ഡി ജെ മ്യൂസിക് ബാൻഡുകളൊക്കെ കേരളത്തിലേക്ക് വരാൻ താല്പര്യം കാണിക്കൂ എന്നുള്ളത് അതിൻ്റെ ഒരു പിന്നെ കുട്ടികളുള്ള സ്വാധീനം എത്രത്തോളം മനസ്സിലാക്കാൻ കഴിയണം അതുപോലെ തന്നെ അതൊരു കാര്യം പിന്നെ നമ്മൾ ഒഴിവാക്കേണ്ട ഒരു കാര്യം നൈറ്റ് ലൈഫ് ആണ് പലപ്പോഴും ഇത്തരം തിന്മകൾ കുട്ടികൾ തുടങ്ങുന്നത് ആരും കാണാത്ത ഇരുളിൻ്റെ മറവിലോ മറ്റൊക്കെ ആയിരിക്കും അവിടെയുള്ള അത്തരം സാഹചര്യങ്ങൾ പൊതുവെ വർദ്ധിച്ച് വരുന്നുണ്ട് പ്രത്യേകിച്ച് നമ്മുടെ ഒരു മാനവീയം വീതി അല്ലെങ്കിൽ മറൈൻ ഡ്രൈവ് പോലത്തെ സ്ഥലങ്ങളിലൊക്കെ നൈറ്റ് ലൈഫ് ആസ്വദിക്കാൻ വേണ്ടി ചെറിയ പ്രായത്തിലെ കുട്ടികൾ പോലും വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന ഒരു സാഹചര്യം കാണാൻ കഴിയും അതും ഒഴിവാക്കാൻ നമുക്ക് അത്തരം പദ്ധതികൾ ആവിഷ്കരിക്കാം സാധിക്കും അപ്പോൾ അവിടെ വെച്ച് തന്നെ അതിനോടുള്ള വിയോജിപ്പുകൾ അത്തരത്തിലൊരു കൾച്ചർ അതല്ല യഥാർത്ഥത്തിൽ കുട്ടികൾക്ക് ലഹരി ഇല്ലാതാക്കാൻ വേണ്ടത് മറിച്ച് കൃത്യമായി ശാസ്ത്രീയമായി അതിനുള്ള ഒരുപാട് വഴികളുണ്ട് അതിലേക്ക് തേടുകയാണ് വേണ്ടത് എന്നുള്ള കാര്യം അന്ന് തന്നെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട് ബഹുമാന്യനായ വിശ്വം സ്റ്റുഡൻസിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഡോക്ടർ ഷഹബാസ് കെ അബ്ബാസ് ആണ് അവിടെ മുഖ്യമന്ത്രി ഇരുന്ന വേദിയിൽ തന്നെ അതിനോടുള്ള വിയോജിപ്പുകൾ രേഖപ്പെടുത്തിയിട്ടുള്ളത് അപ്പോൾ അന്ന് തൊട്ട് തന്നെ നമ്മൾ ഇതിനോടുള്ള വിയോജിപ്പ് തുടങ്ങിയിട്ടുണ്ട് എപ്പോഴാണോ ഇത് അവതരിപ്പിക്കപ്പെട്ടത് അന്ന് തൊട്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പേ ഇതിനോടുള്ള വിയോജിപ്പുകൾ നമ്മൾ തുടങ്ങിയിട്ടുണ്ട്